മീൻകറി ചൂടാക്കുന്നു, ബീഫ് ഫ്രൈ.
മീൻകറി, ബീഫ് ഫ്രൈ.
മടി മടി, തണുപ്പൊക്കെ അല്ലേ, ഇത്തിരി മടിയൊക്കെ ആവാം.
കൊണ്ടുവന്നതൊക്കെ എടുത്തല്ലേ അല്ലേ?
അതെ അതെ, കൊണ്ടുവന്നതും കൊണ്ടുവരാത്തതും എടുത്തിട്ടുണ്ട്. അനുവേട്ടൻ, മൃദു ചേച്ചി.
ആണോ അതോ ഇന്ത്യയാണോ?
അല്ല, നാടൻ കടകളാണ് മൊത്തം.
ഫുള്ളും ഫുള്ള് നാടനല്ല, പഞ്ചാബി കടകൾ, Punjabi line. Good morning, welcome to അത് തന്നെ.
Good morning.
അപ്പൊ നമുക്ക് അടുത്തൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും ഞങ്ങൾ രാവിലെ എല്ലാവരും എഴുന്നേറ്റ് എന്റെ എല്ലാം മടി പിടിച്ച് ഇവിടെ കുത്തിയിരിക്കുന്നു.
സ്വാഗതം.
പൊന്നുമണി തറയിൽ കിടന്ന് കളിക്കുന്നു. എന്റെ കുഞ്ഞുമണി ഇവിടെ മമ്മമ്മ തിന്നുന്നു. അച്ചാച്ചൻ TV കാണുന്നു. രാജീവ് ഫോണിൽ കുത്തുന്നു. കറക്റ്റ് നൈസായിട്ടാ ഫോണ് താഴെ വെച്ചേ.
എനിക്കറിയാം പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആരാണ്ട് ഒരാള് രാശ പറഞ്ഞ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവസാനം കമന്റ് വന്നെന്ത്, രാജീവിന് എന്തൊരു ഉത്തരവാദിത്തമുള്ളത്,
അവൻ
അല്ലെ?
26 മണിക്കൂർ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാജീവ് എന്ത് മെസ്സേജാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്? കഴിക്കുമ്പോഴും ഫോണാ.
അല്ല, ഇപ്പൊ നീ ഫോണിൽ കുത്തു കിടന്നു, ഞാനിത് എടുക്കണ കണ്ടപ്പോ നീ നൈസായിട്ട് മാറ്റി വെച്ച.
ഞാൻ TV കാണുമായിരുന്നു.
ഞാൻ അപ്പം ചുട്ടോണ്ടിരിക്കുന്നു, എന്റെ അപ്പം കരിഞ്ഞു പോകുന്നു. ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഞാൻ ചുട്ടോണ്ടിരിക്കുക. പിന്നെ ചിക്കൻ കറി ഓൾറെഡി ഇന്നലെ ചിക്കൻ കറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഹാഫ് ഞാൻ ഇങ്ങനെ മാറ്റി, അതിന് ചാറില്ലാതെ വെച്ചത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഹാഫ് ഇങ്ങ് എടുത്തിട്ട് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അപ്പത്തിന് ചാറാക്കി എടുത്തു. പിന്നെ എന്താണ് വേറെ, അപ്പം ഓൾമോസ്റ്റ് റെഡി. ചോറ് ആക്കി വെച്ചിരിക്കുന്നു, തോരൻ ഇരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ചാറ് കറി വെക്കണം. ഇന്നത്തെ പരിപാടി അതാണ്. ഇച്ചു ഡ്യൂട്ടിക്ക് പോയി, അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു വ്ളോഗ് എടുത്തേക്കാന്ന് വെച്ചു. ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നിങ്ങനെ നിൽക്കുന്നു, ഓരോ പരിപാടിയായിട്ട് ചായ കുടിച്ചുകൊണ്ട് ഓരോ ജോലി ചെയ്യുന്ന. കുഞ്ഞുമണിയുടെ അടുത്ത് അവരെല്ലാവരും ഉള്ള കാരണം ഇന്ന് ഞാൻ അടുക്കളയിൽ ഫ്രീയാ. സൗണ്ട് ഉണ്ടോന്നറിയില്ല, അവിടെ ഭയങ്കര ടിവിയുടെ സൗണ്ടാ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡി, അപ്പം ചിക്കൻ കറിയും ചൂടാണ്.
ഞാൻ ബ്രഷ് ചെയ്യാൻ പോവാ. ഞാൻ ബ്രഷ് ചെയ്യാൻ പോവാ.
ഓക്കെ,
Thank you, thank you.
മൂന്ന് പേരും കൂടെ TV ആണ്. അങ്ങനെ ഞങ്ങൾ
ഫുഡ് കഴിക്കാൻ പോകുന്ന എനിക്ക് ഇച്ചിരി കൂടെ സമയം വേണം.
അത് തന്നെ അച്ചോടെ സമയം വേണം. രാജീവൊക്കെ കഴിച്ചു പോവാന്ന് പറഞ്ഞു, നിക്കുന്നില്ല എന്ന്. അവർ ബിസിയാണ് അല്ലേ? അപ്പൊ ചോറ് ഭയങ്കര ബിസി. സ്പെഷ്യൽ ഒന്നുമില്ല, ചിക്കൻ കറി, തോരൻ, മോരുകറി, അത്ര, അച്ചാർ.
പൊന്നോണി ഇതാണ്ടേ ഇരിക്കുന്നു.
പൊന്നുമണി താണ്ടേ ഇരിക്കുന്നു, കുഞ്ഞുമണി താണ്ട അവിടെ കിടന്ന് ഉറങ്ങുന്നു, അച്ചാച്ചൻ TV കാണുന്നു. ഇല്ലേ പൊന്നെ? പൊന്നുമണി, പൊന്നുമണിയേ.
ബ്രേക്ക് ചെയ്ത്.
അത് കുഴപ്പമില്ല. കുഞ്ഞുമണിയുടെ സോക്സിന്റെ, ആ സോക്സിന്റെ ഒരു ബോയ് ഉണ്ടായിരുന്നു, അത് വലിച്ചെറിഞ്ഞ്. അപ്പൊ വീണ്ടും
വണക്കം.
അതന്നെ.
ഉമ്മ ബടാ, ഉമ്മ ബടാ,
ടാറ്റാ.
ബായ് ബാടാ.
ബൈ. രാജീവൊക്കെ പോയി. പിന്നെ എന്തുവാ, വൈകുന്നേരത്തേക്ക് ഏതാണ്ട് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന. എന്താണേലും കുഴക്കല്ല, എന്നാൽ ഇന്നത്തേക്ക് നാളത്തേക്കൂടെ ഒരുമിച്ച് കുഴച്ചേക്കാന്ന് ഓർത്തു. മടി മടി, തണുപ്പൊക്കെ അല്ലേ, ഇത്തിരി മടിയൊക്കെ ആവാം. ഈസി പരിപാടി, ഈസി പരിപാടി. ചപ്പാത്തി കുഴയ്ക്കാനുള്ള ടെക്നിക്കാണേ, എൻ്റെ ടെക്നിക്ക് കേട്ടോ. ഈ ഒരു കപ്പ് പൊടിക്കാണെങ്കിൽ അര കപ്പ് വെള്ളം ഒഴിക്കും. ഇത്തിരി ഉപ്പും ഒരു കുറച്ച് ഒരു ഇത്തിരി എണ്ണയുടെ ഒഴിച്ചിട്ടൊന്ന് പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കപ്പ് പൊടിക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ദാണ്ടെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. അപ്പൊ കയ്യിൽ അങ്ങനെ നമുക്ക് അല്ലെങ്കിൽ ഇത്തിരി ഇത്തിരി ഒഴിച്ച് നനയ്ക്കുമ്പോൾ പൊട്ടി പിടിക്കത്തില്ലേ. ചില പൊടിയുടെ വെള്ളത്തിൽ ഇത്തിരി വ്യത്യാസം വരും കേട്ടോ. ചിലതിന് അത്രയും വേണ്ടി വരില്ല, ചില പൊടിക്ക് ഇത്തിരി ഒരു ടേബിൾ സ്പൂണും കൂടെ ഒക്കെ കൂടുതൽ വേണ്ടി വരും. അത് കഴിഞ്ഞ് കയ്യിൽ ഒരു ഇത്തിരി എണ്ണയും കൂടെ തൂത്തിട്ട് ഇത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ പോയ കാര്യം പറഞ്ഞായിരുന്നല്ലോ വീഡിയോ ഇടാന്ന്. മറ്റേ വീഡിയോയുടെ കൂടെ ഇടാൻ പറ്റില്ല, അപ്പം എന്നാ ഇതിന്റെ കൂട്ടത്തിൽ അതും കൂടെ ഇടാം. അപ്പൊ അതൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ ലണ്ടന് പോവുകയാണ് ഗൈസ്, ലണ്ടൻ പോവുകയാണ്. What of you? ചുങ്കു ഒരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റ് ചുങ്കുന് ഫുഡ് ഇന്ന് സ്പെഷ്യല് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ. അമ്മ അട ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇലയട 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 കണ്ട.
കാണിക്കും.
ആ ഹാ ഹാ ഹാ.
കഴിഞ്ഞ ദിവസത്തെ പൊതിച്ചോറിന്റെ ബാക്കിയാണ്.
പൊതിച്ചോറിന് മേടിച്ചപ്പോ ഇല രണ്ട് അട ഉണ്ടാക്കി. എന്താണേലും പോവുകയാണല്ലോ, ഇവിടെ വിശപ്പിന്റെ അസുഖമുള്ളവരുള്ളോണ്ട് അട ഉണ്ടാക്കി നമ്മൾ കഴിച്ചോണ്ട് പോവുകയാണ്. കുഞ്ഞമ്മ ഉറങ്ങുക. കുഞ്ഞമ്മ എഴുന്നേറ്റ് കഴിയുമ്പോ കുഞ്ഞുമ്മണിക്ക് കൊടുക്കണം. മഴയുണ്ട്.
1:30-ഒക്കെ ആകുമ്പോ എത്തും.
ഓക്കെ,
നമ്മള് ജോയി ആലുക്കാസിന്റെ ഇനാഗുറേഷൻ വന്നേക്കാണ്.
നമ്മളിവിടെ വന്നു. ഇവിടെ ഇത് UK ആണോ അതോ ഇന്ത്യ ആണോ?
അല്ലേ, നാടൻ നാടൻ കടകളാണ് മൊത്തം.
ഫുള്ളും ഫുള്ള് നാടനല്ല, പഞ്ചാബി കടകൾ, പഞ്ചാബി ലൈന്.
രണ്ട് സൈഡും
അവിടെ ഒരു റോഡ്, ഇവിടെ രണ്ട് സൈഡില് ഫുള്ളും നാട്ടില് നമ്മൾ ഈ നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെ ചെല്ലത്തില്ലേ, ആ ഒരു സെറ്റപ്പ്.
ഇതാണ്.
ഷോപ്പിന്റെ സൈഡിൽ ഇവിടെ ഇങ്ങനെ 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 എല്ലാം വെച്ച് പക്കാ ഒരു ഇന്ത്യ.
കറക്റ്റ് ചായ, കറക്റ്റ് ചായ, കറക്റ്റ് ചായ, താജ് ജുവൽസ്, താജ് ജുവൽസ്, ചായ മാസ്റ്റർ,
കറക്റ്റ് ചായ ഉണ്ട്. ചായ് മാസ്റ്റർ രമേശ്, ചാന്ദിനി ചോക്ക്,
എല്ലാം ഉണ്ട് പരിപാടി. സൈഡ് സൈഡ് കാണിച്ച് അടിപൊളി.
എന്താ
ഇന്ത്യയിൽ വന്നു, മിനി ഇന്ത്യയിൽ വന്നു, ലണ്ടനിലെ mini India.
Yes, a mini Indian room.
Sultan Jewellers.
This is a mini.
Full
India, not a big India.
പക്ക നമ്മുടെ നാട്ടിലത്തെ ഒരു, നാട്ടിലല്ല, നാട്ടിലെന്ന് പറയാൻ പറ്റില്ല, ഒരു North Indian style.
അല്ല, ആ സൈഡ്.
Means North Indian സൈഡിട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോ ഈ തുണിക്കടകളും സ്വർണ്ണക്കടകളും ഫുഡിന്റെ ഒക്കെ
മലബാർസ് ഉണ്ട്, ഗോൾഡൻ ഡയമണ്ട്സ്.
അങ്ങനെ എല്ലാം ആയിട്ട് ഇവിടെ ഫുള്ളും ഒരിത്.
ഞങ്ങള് അനുവേട്ടന്റെ വീട്ടിൽ തന്നെയാണ്.
ഹലോ.
ഒരു ഹായ് പറയൂ.
ഹലോ.
അനുവേട്ടൻ, മൃദു ചേച്ചി,
ഹലോ,
ഞാൻ അങ്ങോട്ട് നിർത്താം.
കുഞ്ഞുമണി താഴെ കിടന്ന് ഓടുന്നുണ്ട്.
കുഞ്ഞുമണി താഴെ ഇരുന്ന്,
അതെ, കുഞ്ഞുമണിന്റെ തല മുട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അമ്മ പറഞ്ഞു ഇല്ല, കുഞ്ഞുമണി ഇരിക്കുകയാണ്.
കുഞ്ഞുമണി
ഞാൻ രാജേഷിന്റെ എടുത്തുതരാം.
അത് കുഴപ്പമില്ല.
അല്ല, എടുക്കാം എടുക്കാം.
വിഭവസമൃദ്ധമായി.
അതെ, റോള്, ചപ്പാത്തി,
അല്ല, നിങ്ങൾ ഇവിടെ താമസിക്കാൻ വരുന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്.
ഇത് ഹൈദരാബാദി ഗ്രീൻ കറിയാണ്. ഇത് പ്രത്യേകതരം കറി.
ഹൈദരാബാദി ഗ്രീൻ ചിക്കൻ കറി.
നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം, ഞാൻ പറയില്ല.
എന്നോട് ക്ഷമിക്കണം, അത് നന്നല്ലെങ്കിൽ ക്ഷമിക്കണം.
ഞങ്ങൾ വന്ന് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും, സ്റ്റേ ഇല്ല. അതുകൊണ്ട്
ചായ കുടിക്കാൻ വെച്ചോ?
അതെ, ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
നിങ്ങൾ ഒരു ദിവസം താമസിക്കാനായിട്ട് വാ അവിടുന്ന്.
ഞങ്ങൾ വരുന്നുണ്ട്, വരുന്നുണ്ട്.
അതന്നെ, ഞങ്ങൾ വരുന്നുണ്ട്.
വാ വാ വാ, രണ്ടാൾക്കും.
നല്ല കടുപ്പത്തിലെ ചായ.
പിന്നെ ക്ലെയർ
അനുചേട്ടൻ അടുത്ത മീറ്റിങ്ങിന് പോവാ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാണ്.
ബേബീനെ കൊണ്ട് പോയി.
ഞാൻ പ്രോപ്പറായിട്ട് നിന്നിട്ട് എടുക്കാം.
ഈ രണ്ട് പിള്ളേരെ എടുത്തോളൂ, ഇവര് കളിക്കണത്.
കണ്ടേ,
അവർ രണ്ടുപേരും സെറ്റായി.
ആ, ശരിക്കും സെറ്റായി. മനു ആൻഡ് ശുംഭു.
ആ രണ്ടുപേരും അടിയായി. അടിയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞേ.
ഏയ്, ഇല്ല ഇല്ല ഇല്ല, I don't think അടിയാണ്.
ഒരാൾ ചാടുവാണ്. അപ്പൊ നമ്മള് ആഷിലിന്റെയും ടിജോ അണ്ണന്റെയും വീട്ടിലെത്തിയിരിക്കുകയാണ്.
കണ്ണു മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുണ്ടാക്കിയ ഫുഡാണ്.
അതെ,
ഞാൻ തുടങ്ങി.
നല്ല ചോറ്, കുത്തരി ചോറ്, ചിക്കൻ കറി, മീൻ കറി,
മോര് കറി, ക്യാബേജ് തോരൻ,
മോര് കറി, ക്യാബേജ് തോരൻ.
ബീഫ് ബീഫ്
ഇതാരായിരിക്കുന്നേ?
വീണ്ടും നമ്മൾ
സജീഷ് അണ്ണൻ.
ബീഫ് അച്ചാറ്,
ഓൾ സെറ്റാണ്.
വിഭവസമൃദ്ധമാണ്.
വിഭവസമൃദ്ധമായ ഫുഡ് കഴിച്ചുകൊണ്ട് രാവിലെ ഇവിടെ ഇടിയപ്പം, അതാണ് ചിക്കൻ കറി. ശുങ്കു തണ്ടിനും തട്ടുന്നു. ശുങ്കുരു ഹായ് പറയണേ. സജീഷ് നയിക്കുന്നു, ടിജോണ്ണൻ നയിക്കുന്നു. ഇവിടെ ഒരു ചർച്ച നടക്കുന്നു. രണ്ട് പിള്ളേര്. അവിടെ എന്താണ് വേറെ? അവിടെ എന്താണ് വേറെ?
ഇവിടെ നമ്മള് ഉച്ചയ്ക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ആഷിൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇല്ല, ഇത് ചോറിന് വേണ്ടിയിട്ട് മീൻകറി ചൂടാക്കുന്നു, ബീഫ് ഫ്രൈ,
മീൻകറി, ബീഫ് ഫ്രൈ, പിന്നെ കപ്പ എന്ത്? കപ്പ
അപ്പൊ അത് താഴെ ഇട്ടേക്കുന്നു വെള്ളത്തിൽ കഴുകാൻ വേണ്ടി.
ഇന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്, നമുക്ക് വേണ്ടിയല്ല കേട്ടോ.
അതെ, നമ്മൾ വരുന്നു എന്നുള്ള ആ ഒരു ധാരണ ഇതില് അത് മുന്നേ വെച്ചോണ്ട് അവരെ ഇൻവൈറ്റ് ചെയ്തു. അതാണ് അതിനകത്തെ കളി.
പാർട്ടി നമ്മൾ എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ പാർട്ടി നടത്താം?
നമുക്കിതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് കരുതരുത്.
ഇതെന്താ പറയുക, ഓൾറെഡി അവരൊരു നമ്മൾ വീട് കിട്ടിയതിന്റെ പേരിൽ അവരൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ പേര് നമ്മളൊന്ന് ആഡ് ചെയ്തെന്ന് മാത്രം.
നടക്കട്ടെ നടക്കട്ടെ.
പിന്നെ സെലിബ്രിറ്റീസിനെയൊക്കെ എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യാനോ, അതുകൊണ്ടാണ്.
അതാണ് ഇതിന്റെ കാര്യം.
അതാണ്.
അതാണ് മെയിൻ കാര്യം.
അതാണ്.
ആരെ സെലിബ്രിറ്റി? ആര് സെലിബ്രിറ്റി?
അല്ല, ആരാന്നിനകത്ത്
കുഞ്ഞുമണി.
എടാ,
കുഞ്ഞുമണി, അത്.
കുഞ്ഞുമണി.
ഇവിടെ ഒരു സെലിബ്രിറ്റി ഇല്ല.
എടാ, വേറൊരു കാര്യമുണ്ട്. നിന്നെ ഇപ്പൊ അത്യാവശ്യം യുകയിൽ എല്ലാവർക്കും അറിയാം. ഞങ്ങളൊക്കെ സാധാരണ ഒരാൾ എന്റെ ഫ്രണ്ടാണ് കൈപ്പാൻ എന്നാണ്. പണ്ടൊക്കെ നിങ്ങൾ നമ്മൾ ഇന്നത്തായിരുന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, എന്റെ ഫ്രണ്ടാണ് കൈപ്പാൻ എന്നാണ് പറയുന്നത്. നിങ്ങൾ കൈപ്പാൻ അറിയില്ല, കൈപ്പാനെ ഫ്രണ്ടാന്ന് പറയും. ഇപ്പൊ കൂടുതൽ അവർക്ക് മനസ്സിലാവും.
എപ്പോഴാണ് അടി മേടിക്കുന്നത് പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഞാനൊരു ഡിസ്റ്റൻസിന്റെ പറയുള്ളൂ. അറിയാം.
ആ, എനിക്കറിയാം, എനിക്കറിയാം.
വീഡിയോ കാണാറുണ്ടെന്ന്.
അത് വീഡിയോ കാണാറുണ്ട്.
പ്രശ്നം തീർന്നു. വീഡിയോ കാണാമെന്ന് പറഞ്ഞ വിഷയം തീർന്നു.
ആ, പിന്നെ വേറെ കാര്യം എന്താ അറിയോ, പണ്ടായിരുന്നു നല്ല അടിയൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ പിന്നെ ഇവന് ഫാമിലിയാണ്, അഞ്ചുള്ളതുകൊണ്ട് പിന്നെ വലിയ അടിയുടെ പ്രശ്നമില്ല, എല്ലാം റെഡിയാവൂടാ.
എനിക്കുള്ളതെല്ലാം 5 മേടിച്ചു കൊടുക്കും.
കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇത്ര ആൾക്കാരോ? നിങ്ങൾ കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്താണോ അതോ സലാഡിന് വേണ്ടി വെയിറ്റ് ചെയ്താണോ? അങ്ങനല്ലേ, അഞ്ചു ആഗ്രഹിച്ച്.
ടിജോ, ടിജോണോ?
ടിജോനെയോ? ഞാൻ വന്നിട്ടില്ല. ഞാൻ എടുത്തില്ല, ഞാൻ വന്നില്ല.
ഞാനല്ല, സോറി, ഞാനല്ല. സത്യമാണ്, ഞാനല്ല.
എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
കേക്കിന്റെ മേളിലൊഴിക്കാനുള്ള
അടിപൊളി.
ഞാൻ വന്നിട്ട് പോലില്ല. ഞാൻ
ഈ പാത്രം കഴുകി
എനിക്കറിയില്ല ആരാ വന്നത്.
ഞാനെടുത്ത് കളഞ്ഞെ.
എടി, ഞാൻ വന്നിട്ടാണോ? എന്നെ വിളിക്കില്ല പ്ലീസ്.
അല്ല, ടിജോനോട് നല്ല വാദിയാ.
എന്നെ വിളിച്ചു.
അവള് തന്നെയാ. ഞാനത് പ്രത്യേകം കേക്ക് എടുക്കാൻ.
അപ്പം നമ്മൾ എല്ലാവരും പോയി, സജീഷൊക്കെ തിരിച്ച് വീട്ടിൽ പോയി. നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ പോവും. രാവിലെ ഇവിടെ പൊറോട്ടയും
Chicken curry,
Chicken curry, beef fry.
beef, പൂവൊക്കെ വാടി.
ഇന്നലെ നിങ്ങളുടെ കൂടെ പാവ അതവിടെ ഇരുന്ന് കള്ളു കുടിച്ച്
അത് ശരിയാ, പാവം
അതെ അതെ.
അതിന്റെ വാടിയതാണ്.
കണ്ട് താക്കിയിട്ടിട്ട് പാടിയതാന്ന് എനിക്ക് തോന്നുന്നു.
അതോ അതിന് മണം അടിച്ച് വാടിയതാണെന്ന് അറിയത്തില്ല.
ആരെ എന്റെ അവസ്ഥയാ, എനിക്ക് രാവിലെ കേൾക്കാൻ പറ്റായിരുന്നു അതുപോലെ.
അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഇറങ്ങണം ഗൈസ്. ഇന്ന് പല പല ദിവസത്തെ 3 ദിവസത്തെ ചെറിയ ചെറിയ വീഡിയോകളാണ് നമ്മളിടുന്നത്. Beef dry fry. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സേവനം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
ടാറ്റാ. ഇവിടുത്തെ സേവനം
സേവനമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം
കൊണ്ടുവന്നതൊക്കെ എടുത്തല്ലോ അല്ലേ?
അതെ അതെ, കൊണ്ടുവന്നതും കൊണ്ടുവരാത്തതും എടുത്തിട്ടുണ്ട്.
കൊണ്ടുവന്നത് കൊടുത്തു അപ്പൊ ബാ ടാറ്റാ.
ടാറ്റ,
ടാറ്റാ.
അപ്പോൾ thank you. അല്ല, നമ്മുടെ അടുത്ത പ്രാവശ്യം കാണുമ്പോഴേ വണക്കം.
കാണും വരെ
അതെ.
ബൈ.
Bye bye.
ഞങ്ങൾ അങ്ങോട്ട് വരാം.
അതെ, നമ്മള് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് ദാണ്ടെ രണ്ട് ടീമുകൾ ദാണ്ട് ഇവിടെ കളിക്കുന്നത്. Hello hello madam, madam ji,
Madam G.
Valentine's ഡേയുടെ സ്പെഷ്യലാണ് ലവിന്റെ ഉടുപ്പൊക്കെ ഇട്ടേക്കുന്നത് കുഞ്ഞുമണി ആണോ?
Yes. Yes. And
ശുങ്ക് സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ടോടാ?
yeah.
എന്തിന്റെ വാലന്റൈൻസ് ഡേ സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ടോ?
Yes. Like treat. We have treat. Remember when we're going to the holidays?
ആ, ഇവര് കാർഡൊക്കെ ഉണ്ടാക്കും അമ്മയ്ക്കൊക്കെ തരാൻ വേണ്ടി അല്ലേ?
Yes. That is true. And I'm trapped.
അപ്പം ചപ്പാത്തി കഴിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗോട് അവസാനിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഫുള്ള് ഫുഡിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. രാവിലെ കഴിക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നു, രാവിലെ ഉച്ചയ്ക്ക് കഴിക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. കാരണം ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ പോയപ്പം നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയം മാത്രമേ നമ്മൾ വീഡിയോ എടുത്തുള്ളൂ.
ഫുള്ള് ഫുഡിന്റെ വീഡിയോ ആണ്.
ബാക്കിയുള്ള സമയങ്ങൾ നമ്മൾ
ഫസ്റ്റ് കമന്റ് അത് ഫുള്ള് തീറ്റി മാത്രമേ ഉള്ളൂ നിങ്ങൾക്കെന്നായിരിക്കും.
അത് നമ്മളൊരു ഈ വീഡിയോ എന്ന് പറഞ്ഞൊരു 3-4 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ലണ്ടനിൽ പോയി, അതുപോലെ തന്നെ അവിടെ പോയതൊക്കെ അവിടെ ഫുള്ളായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ.
ആ, അവരുടെ അടുത്ത് പോയതൊക്കെ പല പല കുറച്ച് കുറച്ച് ഭാഗങ്ങൾ.
അതെ അതെ. അപ്പൊ ചപ്പാത്തി കഴിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗോടെ അവസാനിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ.
Guys, signing off.
Kaipans!
Kunjumani തായിരിക്കുന്നത്, കുഞ്ഞുമണി ചപ്പാത്തി കഴിക്കുക.